ഇത് വീട്ടിലുണ്ടായ ചെറുനാരങ്ങയാണ്. നാട്ടിൽ നിന്ന് പോരുമ്പോൾ കുറച്ചധികമായിട്ട് കൊണ്ടുവന്നു. സാധാരണ ഇതുപോലെ കൂടുതൽ കൊണ്ടുവരുമ്പോൾ കേടാകാതിരിക്കാൻ പല ഐഡിയകൾ വഴി ഞാൻ കൂടുതൽ കാലത്തേക്ക് സ്റ്റോർ ചെയ്യാറുണ്ട്. ആ ഐഡിയകളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ ഒരു Lemon സ്ക്വാഷിൻ്റെ റെസിപ്പി കൂടി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ടിപ്സൊക്കെ കറക്റ്റാക്കി മനസ്സിലായി നിങ്ങൾക്ക് വീട്ടിൽ ദീർഘകാലത്തേക്ക് കേടാകാതെ സ്റ്റോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും Ideas of Theresa സ്വാഗതം. ഇനി ഫസ്റ്റ് Tips പറയാം. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് 2 വീക്സിന് ശേഷമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ദേ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നത് കണ്ടോ? അതായത് ഓരോ ചെറുനാരങ്ങയും ഒരു പേപ്പറിൽ, അത് അല്ലെങ്കിൽ ഒരെണ്ണം വീതമോ രണ്ടെണ്ണം വീതമോ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് വേണം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈർപ്പില്ലാതെ ഇരിക്കാൻ സഹായിക്കും. ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കുറേ നാൾ കേടാകാതിരിക്കും. ഇതാണ് ഫസ്റ്റ് Tips. ഇനി സെക്കൻഡ് Tips പറയാം. ഈ ചെറുനാരങ്ങയെല്ലാം നമുക്ക് പൈപ്പ് വെള്ളത്തിൽ നന്നായി വാഷ് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലെ വെള്ളം നനവെല്ലാം ഒരു ടവൽ വെച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചോ നന്നായി തുടച്ചെടുക്കണം. അങ്ങനെ എല്ലാ ലെമണിൻ്റെയും നനവെല്ലാം നന്നായി ഒപ്പിയെടുത്തു. ഇനി നമുക്ക് ഇതെല്ലാതും കട്ട് ചെയ്തെടുക്കണം. നെക്സ്റ്റ് ഇതിൻ്റെ നീരെല്ലാം നമുക്ക് എടുക്കണം. അതിനായിട്ട് ഒരു ഉണങ്ങിയ ബൗളിലേക്ക് നമുക്ക് ഇതുപോലെ സ്ക്വീസ് ചെയ്ത് നീരെല്ലാം എടുക്കാം. ഇതാണ് ഇതിൽ സമയമെടുക്കുന്ന ഒരു പണിയെന്ന് പറയുന്നത് ഇതാണ്. Lemon juice നല്ലൊരു ദാഹശമനിയാണ്. വിറ്റാമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റും ലെമണിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. Lemon juice ചൂടുവെള്ളത്തിലും സാധാരണ വെള്ളത്തിലും തേനിലും മിക്സ് ചെയ്ത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ Lemon juice എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിച്ചാൽ അസിഡിറ്റി ഫോം ചെയ്യും. അങ്ങനെ ഒരു പരിധി വരെ കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒരുപോലെ യൂസ്ഫുള്ളാണ് Lemon juice. അതായത് ഹെയറിലെ ഡാൻഡ്രഫ് കൺട്രോൾ ചെയ്യാൻ Lemon യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രഷർ കൺട്രോൾ ചെയ്യാൻ Lemon juice വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ലെമണിൽ അടങ്ങിയിട്ടുണ്ട്. ഈ ലെമണിൻ്റെ എല്ലാം നീര് പിഴിഞ്ഞെടുത്തപ്പോൾ നമുക്കൊരു 500 ഗ്രാമാണ് കിട്ടിയത്. ഇതൊരു 500 ഗ്രാമിൻ്റെ ബൗളാണ്. ഇനി ഈ നീര് വേറൊരു ബൗളിലേക്ക് സ്ട്രെയിൻ ചെയ്തൊഴിക്കുക. അതുപോലെ എൻ്റെ ചാനലിൽ ലോങ് ടൈം കേടാകാതിരിക്കുന്നതും കയ്പില്ലാത്തതുമായ Lemon പിക്കിളിൻ്റെ റെസിപ്പിയും പിന്നെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള Lemon റൈസിൻ്റെ റെസിപ്പിയും ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കൂടി എല്ലാവരും കാണാൻ മറക്കല്ലേ.
നെക്സ്റ്റ് നമുക്ക് ഫ്രിഡ്ജിലെ ഐസ് ട്രേകൾ എടുത്ത് ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുക. അപ്പോൾ കുറേ നാൾ കേടാകാതെ ഇരിക്കും. ചെറുനാരങ്ങ എപ്പോഴും നമ്മുടെ വീട്ടിൽ അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ നീരെടുത്തിട്ട് ഇങ്ങനെ ഐസ് ട്രേകൾ വെച്ച് സൂക്ഷിച്ചാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് നല്ലൊരു ടിപ്സ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു ടിപ്സാണിത്. ഇതാണ് സെക്കൻഡ് ടിപ്പ്. ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നാണ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ കാണിക്കുന്നത്. അതിനായിട്ട് ഫ്രീസറിൽ നിന്നെടുത്ത ഈ ഐസ് ട്രേകളിൽ നിന്ന് 2 ക്യൂബ്സാണ് എടുക്കുന്നത്. ഈ ജഗ്ഗിലേക്ക് 2 ക്യൂബ്സ് മതിയാകും. പിന്നീട് ഏതെങ്കിലും ഡ്രിങ്ക്സ്, അതായത് 7 അപ്പോ മൗണ്ടൻ ഡ്യൂ, ഞാൻ മൗണ്ടൻ ഡ്യൂ ആണ് യൂസ് ചെയ്യുന്നത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ വെള്ളം ചേർത്ത് യൂസ് ചെയ്യാം. വേണമെങ്കിൽ മധുരം സോൾട്ടോ വേണമെങ്കിൽ ചേർക്കാം. അല്ലെങ്കിൽ ഈ ഏതെങ്കിലും ഡ്രിങ്ക്സിന് പകരം നമുക്ക് സാധാ വെള്ളം ഒഴിച്ച് മധുരം ചേർത്തായാലും യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ടിപ്സിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ ഐസ് ട്രേയിൽ ഒഴിച്ച് വെച്ചതിന് ശേഷം ബാക്കി 1 കപ്പ് ജ്യൂസാണ് ബാലൻസ് ഉള്ളത്. ഈ Juice കൊണ്ട് നമുക്ക് 3 or 4 months കേടാകാതിരിക്കുന്ന ഒരു Lemon squash ഉണ്ടാക്കാം. Lemon squash ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് Lemon ജ്യൂസല്ലേ ഉള്ളത്, അപ്പോൾ അതുകൊണ്ട് 2 കപ്പ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാര അലിയിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. എന്നിട്ട് ഇതൊരു നൂൽ പരുവം കൺസിസ്റ്റൻസി ആകുന്നത് വരെ വറ്റിക്കുക. നൂൽ പരുവമായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നെക്സ്റ്റ് ആ 1 കപ്പ് Lemon juice ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് ഒരു 1/4 ടീസ്പൂൺ സോൾട്ടും കൂടി ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ Lemon squash റെഡിയായി. പിന്നീട് ഇത് ഇനി നന്നായി തണുക്കാൻ മാറ്റി വയ്ക്കുക. ഇത് തണുത്ത് കഴിയുമ്പോൾ നനവില്ലാത്ത ഗ്ലാസ് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല ഇത്. പിന്നെ 3 അല്ലെങ്കിൽ 4 മാസം കേടാകാതിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് Lemon squash റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു ഈസി മെത്തേഡല്ലേ. 1 കപ്പ് Lemon ജ്യൂസിൽ നിന്ന് ഈ ഒരു കുപ്പി Lemon സ്ക്വാഷാണ് നമുക്ക് ഉണ്ടാക്കിയപ്പോൾ കിട്ടിയത്. ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ഈ സ്ക്വാഷിൽ നിന്ന് 1 ഗ്ലാസ് ആണെങ്കിൽ 1 സ്പൂൺ Squash ഒഴിക്കുക. പിന്നീട് സോഡയോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ അല്ലെങ്കിൽ ഐസ് വാട്ടറോ ഒഴിച്ചാൽ മതി. Squash റെഡിയായി.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത് നല്ലതല്ലേ? ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ യൂസ്ഫുള്ളായ ഈ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്ത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടെ എൻ്റെ ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൊടുത്താൽ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thanks for watching.